ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ aglonema പ്ലാന്റ് കെയറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അഗ്ലോണിമയുടെ വെറൈറ്റികളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള വെറൈറ്റിയാണ്. അതേപോലെ വാട്ടർ പ്ലാന്റായിട്ട് വെച്ചതും അത് അല്ലാതെ നമ്മൾ ചെറിയ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ, ഇപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അപ്പം ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ് തന്നെ നമ്മൾ ചെടികൾ നല്ല ഹാർഡ് ബ്രൂണിങ് ചെയ്ത് നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുള്ള നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റി. ഈ ഒരു വെറൈറ്റി നമ്മളൊരു പോട്ടിലേക്ക് ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിറയെ ഇതിൽ തൈകൾ വന്നിട്ടുണ്ട്. മൂന്നോ നാലോ തണ്ടുകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു പ്ലാന്റായിരുന്നു. നമ്മൾ ആ തണ്ടുകൾ മുഴുവൻ അതിൻ്റെ ചുവടുവശം വെച്ച് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ നിറയെ തൈകൾ വന്ന് ചെടിയൊന്ന് പോട്ടിൽ ബുഷിയായിട്ട് മാറിയത്. അപ്പോൾ ഏതൊരു ചെടിയാണെങ്കിലും നല്ല ഇതേപോലെ ബുഷിയായിട്ട് തഴച്ച് വളരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ റെഡ് ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെയാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ വെക്കാൻ പോകുന്ന പോട്ടാണ്, ഈ ഒരു പോട്ടിലാണ് വെക്കുന്നത്. നമ്മളൊരു ബ്ലാക്ക് പോട്ടായിരുന്നു, അതിൽ വൈറ്റ് പെയിൻ്റ് അടിച്ച് ഇതേപോലെ വൈറ്റാക്കി മാറ്റിയതാണ്. എപ്പോഴും നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന സമയത്ത് വൈറ്റ് പോട്ടിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഭംഗി. അപ്പം നമ്മൾ പോട്ടിൻ്റെ അടിവശത്ത് കുറച്ച് കരിയിലകളാണ് ഇട്ട് കൊടുക്കുന്നത്. aglonema വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കരിയില കലർന്നിട്ടുള്ള മണ്ണ് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മണ്ണ് കിട്ടുകയാണെങ്കിൽ ആ ഒരു മണ്ണ് മാത്രം മതി, നമുക്ക് ചാണകപ്പൊടി ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ aglonema അതിൽ തഴച്ച് വളരും. അപ്പോൾ ചുവടുവശത്ത് കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സ് നമ്മളതിന് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ടെറസിന് മുകളിലുള്ള വേസ്റ്റുകളാണ്. പൂപ്പലും അല്ലാത്തതായിട്ട് വേസ്റ്റുകളാണ്, നമ്മൾ അടിച്ച് കൂട്ടി വെച്ചിട്ടുള്ള വേസ്റ്റുകളൊക്കെയാണ്. അത് തന്നെയാണ് ഈ ഒരു പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കുന്നുള്ളതും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. മണ്ണും നല്ല ചെടി നിറയെ തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർ വളമൊന്നും ചെടിക്ക് ആവശ്യമില്ല. നമ്മുടെ aglonema ചെടി ഓവർ വളം ചെയ്താലൊക്കെ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ പോട്ടിൽ ഹോളുകളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുക. ഇൻഡോർ ആണെങ്കിൽ നമ്മൾ വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക, വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ നമ്മൾ aglonema നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. പക്ഷേ ഈ ചെടി തന്നെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് വളർത്താം. വാട്ടർ പ്ലാന്റ് ആകുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ മണ്ണൊന്നും ഇല്ലാത്ത രീതിയിൽ വെള്ളത്തിൽ ഇറക്കി വെച്ചാലും ഈ ചെടി വളരും. എന്നാൽ മണ്ണിലാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ അതിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ചുറ്റുവട്ടത്ത് കുറച്ച് സ്റ്റോണുകളൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായി കിട്ടും. അതേപോലെ നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളെ എയർ പ്യൂരിഫയറൊക്കെ ആയിട്ട് ഈ ഒരു പ്ലാന്റ് ഒരു നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മുടെ aglonema പ്ലാന്റ് കെയർ. നമ്മൾ നല്ലൊരു പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നനയ്ക്കുന്ന കാര്യം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒന്ന് ചുവടുവശം നോക്കി നനവില്ലെങ്കിൽ ഒന്ന് നനച്ച് കൊടുക്കുക മാത്രം ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പ്ലാന്റ് നമ്മളെ aglonema red variety ഉണ്ട്, അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോർണറിലും ടേബിളിൻ്റെ മുകളിലും സൈഡിലൊക്കെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.